ഇന്നത്തെ പ്രധാന അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നും നാളെയും റേഷൻ കടകൾക്ക് അവധിയാണ്. അതായത് ജൂൺ 5, 6 ദിവസങ്ങളിൽ റേഷൻ കട അവധിയാണ്. ശനിയാഴ്ച മുതൽ ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ജൂൺ മാസത്തെ 1600 രൂപ ക്ഷേമ പെൻഷൻ നേരത്തെ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. AgriStack registration ജൂലൈ 31 വരെ നീട്ടിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ PM Kisan 2000 ഈ മാസം തന്നെ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ മെസ്സേജ് വരുന്നതായിരിക്കും. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. 3 മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്തവർ BPL കാർഡിന് പുറത്തായിരിക്കുകയാണ്. 70,000-ത്തോളം പേരെയാണ് BPL മുൻഗണനാ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്.